ഹലോ മക്കളെ, അമ്മയുടെ അറുപതാം പിറന്നാൾ, അതിൻ്റെ ആഘോഷമായിട്ട് ഞങ്ങൾ തലേ ദിവസം തന്നെ ഇവിടെ ആൾട്ടായിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരൊക്കെ കാണുക. ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഞങ്ങൾ അമ്മേനെ വിളിച്ച് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അമ്മ അടുക്കളയിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അമ്മ അടുക്കള ഡ്യൂട്ടിക്ക് കയറും. അതിലേക്ക് ആരെയും അമ്മ ഇൻവോൾവ് ചെയ്യിപ്പിക്കില്ല, അത് അമ്മയ്ക്ക് ഇഷ്ടമല്ലാന്ന് തോന്നുന്നു.
Birthday to you. Happy birthday to you.
അങ്ങനെ ഒരു ചെറിയൊരു വിഷസൊക്കെ കൊടുത്ത് ഞങ്ങളെ ഗിഫ്റ്റ് കൊടുത്ത് ഔദ്യോഗികമായി നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്ത വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിച്ചിരിക്കുന്നു. അങ്ങനെ അമ്മനെ നിർബന്ധിച്ചിട്ട് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ പാക്ക് അൺബോക്സിങ്ങിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മ. ഇതേ സമയം കഴിഞ്ഞ വർഷം ഞങ്ങൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നേ. അവിടെ ജസ്റ്റ് ചെറിയ രീതിയിലൊരു കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഓർമ്മയുണ്ട്. അമ്മ ഇടയ്ക്കിടയ്ക്ക് അത് പറയും. അപ്പോൾ ഈ സാരി കൊടുത്തപ്പോഴാണ് മനസ്സിലായത് പറ്റിയ അമ്മിളി. കാരണം ഇതായിരുന്നില്ല സാരി. ഞങ്ങൾ രണ്ട് സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇന്ന് കൊടുക്കാനുള്ളതും പിന്നെ അമ്മയ്ക്ക് ഒന്ന് കാഷ്വലായിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ. ഇത് കാഷ്വൽ ഡ്രസ്സിൽ പെട്ടുപോയി, എന്ത് ചെയ്യാനപ്പാ. ഇനിയിപ്പോൾ അടുത്ത സാരി നമുക്ക് ഉടനെ തന്നെ കൊടുക്കാം, അത് കൊടുക്കുന്നുണ്ട്, ഒരു ഈവനിങ് ആകുമ്പോൾ കൊടുക്കാം എന്നുള്ള രീതിയിൽ. ഞങ്ങൾ സാധാരണ രീതിയിൽ തന്നെ എല്ലാ ആ ദിവസത്തെ തള്ളി നീക്കിട്ടോ. മക്കൾ സ്കൂളിൽ പോയി, പിന്നെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ പണിയിൽ കിച്ചണിലും അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും അളിയന്മാർ അളിയന്മാർ ചർച്ചയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും ബിസിയായി. Then ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടിയിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടൊരു ഫിലിമൊക്കെ കണ്ട് then ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി ഞങ്ങളെല്ലാവരും നോർമലി ബിലീവ് ചെയ്യണ മാതിരി തന്നെ ഞങ്ങൾ അമ്മയ്ക്കൊരു ക്ലൂ പോലും കൊടുക്കാണ്ട് ഓരോന്ന് ചെയ്ത് കൂട്ടി. പക്ഷേ അമ്മ ലാസ്റ്റ് പറഞ്ഞു ഇതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. അപ്പോഴാണ് ഞങ്ങൾ കിളിപ്പോയത്. നമ്മൾ മക്കൾ എന്ത് കള്ളത്തരം ചെയ്യണമെങ്കിലും പാരൻസിന് പെട്ടെന്ന് മനസ്സിലാവുമല്ലേ, not the point. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം പെട്ടെന്ന് തന്നെ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റ് കൊടുത്ത് അവിടെ ആ ചാപ്റ്റർ ഉണ്ട് അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ നിന്നതാണ്. പക്ഷേ അമ്മ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ. അമ്മ അതിനും കാട്ടിയും വലിയ ആൾ. അമ്മ പറയാം പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് അതെൻ്റെ ചിലവാണ് കേട്ടോ, എൻ്റെ പാർട്ടിയാണ് കേട്ടോ, നിങ്ങൾ ഫുഡിന് പൈസ കൊടുക്കണ്ട, അതാണ് ഇതാണെന്നൊക്കെ. നമ്മളിവിടെ സെലിബ്രേഷൻ വേറെ രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് പേരമക്കളുടെ അടുത്തു നിന്നൊക്കെ ഉമ്മയൊക്കെ വാങ്ങി അമ്മ അത് നൈസായിട്ട് അമ്മയെ അവതരിപ്പിച്ച് സെറ്റാക്കി വിട്ടു. ഞങ്ങൾ വേഗം പോയി ഡ്രസ്സൊക്കെ മാറി വന്നത് ഞാൻ അമ്മേനെ ഡ്രസ്സ് സാരി ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്മേൻ്റെ പിന്നാലെ കയറി റൂമിലേക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ, അമ്മ ഓരോ നിമിഷവും വാതിൽ തുറന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഈ വരുന്നവരൊക്കെ അമ്മ കാണില്ലപ്പാ. അതുകൊണ്ട് ഞങ്ങളത് നൈസായിട്ട് അവതരിപ്പിച്ചു. പക്ഷേ പരാജയമായിട്ട് ഞങ്ങൾ പരാജയപ്പെട്ടു. അമ്മേൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഭംഗിയായിട്ട് ചെയ്തു കേട്ടോ. എല്ലാവരും ഭംഗിയായിട്ട് തന്നെ ചെയ്തു. വലിയാൻ്റെയൊക്കെ അപ്പുറത്തെ റൂമിലായിരുന്നു. പക്ഷേ പെട്ടെന്ന് അമ്മ ഇടിച്ച് കയറി വന്ന് എല്ലാം അമ്മ തന്നെ കൊളാക്കി തന്നു, കയ്യിൽ തന്നു, സത്യം. പക്ഷേ ഞങ്ങളൊരു കേക്കൊക്കെ സെറ്റാക്കി ബലൂൺസൊക്കെ വീർപ്പിച്ച് ഇന്നലെ രാത്രി തന്നെ പരിപാടി ബലൂൺ വീർപ്പിക്കലൊക്കെ കാര്യങ്ങളൊക്കെ കഴിച്ച് ഒരു റൂമിൽ ഡബ് ചെയ്തിട്ടിരുന്നു. അന്ന് അതൊക്കെ കൊണ്ടുവന്ന് ഈ റൂമിലൊക്കെ ഫില്ല് ചെയ്ത് അമ്മ വിളക്ക് വെക്കുന്നിടത്താണ് ഇത് ഫില്ല് ചെയ്തിട്ടിരിക്കുന്നത്. അമ്മ വിളക്ക് വെക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു, പക്ഷേ ഞങ്ങൾ ഓടിപ്പിച്ചു. അതുകൊണ്ട് അമ്മ കണ്ടില്ല. ഇത് കണ്ടോ, ഞങ്ങളുടെ ഭാവിയിലെ ആ പീരി കണ്ടില്ലേ, ഫാഷൻ ഡിസൈനറായിട്ട് മാറുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭയങ്കര പോസിങ്ങാണ് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അമ്മേനെ എൻട്രി ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങൾ
മമ്മിയുടെ മാത്രമേ ഉള്ളൂ.
കയ്യിലാക്കാനൊക്കെ നോക്കി, പക്ഷേ അമ്മ സമ്മതിച്ചില്ല. നല്ലൊരു മൂമെൻ്റ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ. അമ്മ വാരിക്കോരി കേക്ക് തരുന്നുണ്ട് എല്ലാവർക്കും. സോ കണ്ടോ, ഏട്ടൻ രണ്ട് മൂന്ന് വട്ടം കൊടുത്തിടൂ, എനിക്ക് ഒരൊറ്റ വട്ടം. എന്തോന്നാ അമ്മ. അങ്ങനെ ഞങ്ങളെല്ലാവർക്കും അമ്മ കേക്കൊക്കെ തന്ന് ഞങ്ങൾ അമ്മയ്ക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ആ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കഴിച്ച് വന്നവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ എല്ലാവർക്കും വന്നവർക്കൊക്കെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നു. കാരണം അടിച്ചു മാറ്റാൻ എളുപ്പമാണല്ലോ കേക്ക് കട്ടിങ്ങിൻ്റെ ആ സ്ഥാനത്തിരുന്ന് കഴിഞ്ഞ്. അല്ല കേട്ടോ, എവിടെ ചെന്നാലും ഞാൻ അതിന് നിൽക്കും. അത് പെട്ടെന്ന് ഊരി വെച്ച് കഴിഞ്ഞ് ഞാൻ അതിന്നൊരു പീസും കൊസ്കിയിട്ടാണ് പോവുക. അങ്ങനെ ലാസ്റ്റ് ഫുഡ് അടിക്കലിൽ നിന്നു. ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അടുത്തത് സോങ്സാണ്. അപ്പോൾ let's celebrate. ചെറിയ ചെറിയ നിമിഷങ്ങൾ വലിയ വലിയ ആഘോഷങ്ങളായി കാണുമ്പോൾ ആ ചെറിയ നിമിഷത്തിനും വലിയൊരു സന്തോഷം ഉണ്ടാവും അല്ലേ? ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വീടാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേപ്പാ. എന്തേ ദഹിച്ചില്ലേ? ഇനി പാട്ട് കേട്ടോളൂ കേട്ടോ.
മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ മധുര കരിമ്പേ, മലർത്തേനെ മദന കുഴമ്പേ, ഒന്നു വന്നാട്ടെ തെല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയു മാനേ മധുര കരിമ്പേ, മലർത്തേനെ മദന കുഴമ്പേ.
ഞങ്ങളുടെ കുടുംബത്തിലെ കുറേ കുറേ നല്ല കലാകാരന്മാരുണ്ടെന്ന് പറഞ്ഞില്ലേ. എൻ്റെ കെട്ടിയനത് അവിടെ ഇരുന്ന് താളം പിടിക്കുന്നു. മൂപ്പര് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാടും. ദേ ആ മടിയിലിരിക്കുന്ന ചെറിയ സാധനമല്ലേ പീച്ചി, ഞാൻ പറഞ്ഞില്ലേ പീച്ചി എന്ന് വിളിക്കുന്നത് ഞങ്ങൾ ആശി. അവനും അവൻ്റെ രീതിയിൽ മുക്കി മൂളിയൊക്കെ പാടും. നിങ്ങൾ കേട്ടോ, കേൾക്കണം. ഇത് ഞങ്ങളെ ജി കേട്ടോ, ഞങ്ങളുടെ ഏറ്റവും ചെറിയ അനിയൻ ട്വിൻസാണേ.
സ്വത്തമിഴിയാൽ ചട്ടുളി നേറി ഞാൻ ആ ഭോഗമില്ല തന്നു ഞാൻ ബോറടിയിൽ കഴുകും. ഡൊങ്കു ഡൊങ്കു മണ്ടിപ്പെണ്ണെ മയിലേ, എന്നോടൊന്നു സ്പീക്കിക്കൂടെ കുയിലേ, ഓടിവാ കരളെ പെണ്ണാളെ പാടിവാ ലൗഗാനം, ഓടിവാ കരളെ പെണ്ണാളെ പാടിവാ ലൗഗാനം. നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ പുള്ളി മാനേ കസ്തൂരി മാനേ മധുര കരിമ്പേ, മലർത്തേനെ മദന കുഴമ്പേ, ഒന്നു വന്നാട്ടെ തെല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ മധുര കരിമ്പേ, മലർത്തേനെ മദന കുഴമ്പേ. Thank you.
അങ്ങനെ അടുത്തതായിട്ട് ഞങ്ങളുടെ പീച്ചി
ഞാൻ ഞാൻ
ലളിതം
ആദ്യം തൊട്ട് പാട്. ആശി, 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 ആശി.
പൊളിച്ചെടുക്കും ചെക്കൻ. അങ്ങനെ അവൻ പാടാൻ ഉദ്ദേശിച്ചിരുന്ന ആ പാട്ട് എൻ്റെ കെട്ടിയോന് നേരെ വെച്ച് നീട്ടിയപ്പോൾ എൻ്റെ കെട്ടിയൻ ശരിക്ക് പറഞ്ഞ കിളി പാറിപ്പോയി. ഏട്ടൻ കുറേ നേരം ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്നു. സ്റ്റാർട്ടിങ് ട്രബിളുണ്ട് കേട്ടോ ഞങ്ങൾക്ക്, നല്ല രീതിയിൽ സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. പാടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല. അത് എൻ്റെ കെട്ടിയൻ്റെ പ്ലസ് പോയിൻ്റാണേ.
അല്ല, എന്താ മോളൂസേ അവിടെ പോയിരിക്കണത് മോളൂസേ?
എനിക്ക് സ്ഥലമുണ്ടായിട്ട് വേണ്ടിക്ക്.
കണ്ടോ, പാട്ട് കേൾക്കാൻ വന്നിരുന്ന ആളാണ്. പാടട്ടെ അല്ലേ, എല്ലാവരും ആഘോഷിക്കട്ടെ. കണ്ടോ, മരുക്കളടക്കം അന്തം വിട്ട് കുന്തം പോലെ പാട്ടിൽ ലയിച്ചിരിക്കാൻ പോണ പോക്കാണേ.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കണ്ണുയമ്പി.
ഇന്നു നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിലും അമ്പിളിക്കലക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കീറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരു ചെലുത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയുടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം. കുഞ്ഞിളം വാവി കഥ കേട്ടു മെല്ലെ മിഴിപൂട്ടു മാറിൽ ചൂണ്ടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതിന്നോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ദേ അടുത്ത പാട്ടിന് ഏട്ടൻ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. പിന്നെ എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്, പാടി തകർക്കും. ആൾക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറഞ്ഞല്ലോ, അത് ചെറിയ രീതിയിലേ ഉള്ളൂ. പിന്നെ ചെറിയ രീതിയിൽ പുറത്തേക്ക് ചിരിച്ചു.
This track created for Sharon Shah.
എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ് എൻ്റെ കിനാവാണ് എന്തിനു നീയാണ്. ഉം, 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 ഉം. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടി. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാട്ടി ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടി. കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ് ഇലക്കൊമ്പിലായി പെയ്തു തരും തേൻകുടമാണ് അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലേ ചിറകുമാ പകലിലേ വഴികളിൽ വെയിലു പോലലയുമാ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ.
ആ പാട്ടന്നെയാണ്.
അങ്ങ് വാനക്കോണിലെ നിന്ന് നിന്ന് അമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനാ ആമക്കൂറുമ്പെന്ന് നന്ദത്തെ വെട്ടിയതെന്ന് ആകാശനത്തങ്ങൾ നിന്ന് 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 നിന്ന്.
കണ്ട അച്ചക്കൻ പാടിയത് കണ്ടോ? അതാണ് ഓരോ സ്പിരിറ്റാണ് നമുക്കല്ലേ. എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനെ ഓരോരോ കഴിവ്. അത് നമ്മൾ കൂട്ടത്തിൽ ഇരിക്കുമ്പോഴാണ് കൂടുതലും മനസ്സിലാക്കാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ ഒപ്പം വേണം. അങ്ങനൊരു കുടുംബമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഞാൻ അതെല്ലാം ഭയങ്കര ബ്ലെസ്ഡാണ്.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
ഇത് ഞങ്ങളെ ചെറിയ പാപ്പൻ്റെ മോനാണേ, ട്വിൻസ് ആണ് കേട്ടോ. ഇനിയൊരു പെൺകുട്ടിയും കൂടിയുണ്ട്, ഗാദു. അവൾക്ക് പനി ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. എല്ലാവരും ഒരേ വൈബിലുള്ളത് ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര ബ്ലണ്ടായി പോകും ഏത് നിമിഷവും ഏത് സാഹചര്യത്തിലും ഒക്കെ. നല്ലൊരു എത്ര ശോകമായിട്ട് ചിരിക്കുകയെന്ന് വെച്ചെങ്കിലും ഇവരൊപ്പം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ബ്ലെസ്ഡ് ആവും, പോസിറ്റീവ് മൈൻഡാവും. അതാണ് ഈ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത.
അധരാമൃത ജലശേഖരം നയനമദന ശിശിരാമൃതം ചിരിമണിയിൽ ചെറുകിളികൾ മേഘനീലമൊഴുകി വരും പൂഞ്ചുരുൾ ചായൽ. എന്തൊരുന്മാദം എന്തൊരാവേശം ഒന്നു പുൽകാൻ ഒന്നാകുവാൻ അഴകേ ഒന്നാകുവാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ.
അടുത്തതായി പാടാൻ പോകുന്നത് സഹസ്ര, ലച്ചു എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ സഹസ്ര. പക്ഷേ നല്ല മടിച്ചിയാണ് പാട്ട് പാടാനും പാട്ട് പഠിക്കാനും. പക്ഷേ ബാത്റൂമിൽ കയറിയുണ്ടല്ലോ, കുളിക്കാൻ കയറിയാലൊക്കെ ഭയങ്കര പാട്ടാണ്. അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ കുളിയെല്ലാം നടക്കുക, പാട്ട് നടക്കുക. പക്ഷെ എല്ലാവരും മുന്നിലും വന്നിരുന്നിങ്ങനെ പാടാൻ ഭയങ്കര മടിയാണ്. ഇതൊക്കെ മാറ്റിയെടുക്കും ഞങ്ങൾ, അല്ലേ? അപ്പോൾ ഒരു രണ്ട് വരി അവളുടെ
നെഞ്ചിലെ നിലാണ്, എന്റെ കിനാവാണ്, എന്തിനു നീയാണ്. കരിമണിപ്പൂവേ കണ്ണാടി പൂവേ കളിപ്പൂവേ മുറ്റമിലാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരി കാറ്റേ പാടും പൂങ്കാറ്റേ കുറുനാറ്റേ ചക്കരമാവിൻ ചാമ്പിൽ നിന്നാട്ടെ. കിളിപ്പൂമകളെ നീയറിയും പൂത്തണലാണ്, ഇതൾ കൊമ്പിനെ ചേർക്കും തരും തേൻകുടമാണ്, അലിവോടെ നീ സാന്ത്വനമാണ്.
ഒരു രണ്ട് നമ്മളോട് ഒരു കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നത്. യൂട്യൂബിൽ കയറും. ഇതിപ്പോ ദിലീപിന്റെ അവസ്ഥയാ സിനിമയിലെ.
സത്യം. ആ, ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? പറഞ്ഞോ. ഓക്കെ.
നിങ്ങൾ കേട്ടല്ലോ മക്കളെ, ഒരു രോദനമാണ് യൂട്യൂബറിൻ്റെ ഭർത്താവായതിൽ ഉള്ള രോദനം. ഓക്കെ, ഞാൻ വരവഴിച്ചിരിക്കണം, തരണ്ട കേട്ടോ. ചുമ്മാ ആള് വേണ്ടിയിട്ടൊന്നും ആക്കിയതാ.
വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളിയൊഴുകും പൊടിനിര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണു സംഗമം, എന്നാണു സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളിയൊഴുകും പൊടിനിര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം.
ഇത് ഞങ്ങളെ ചെറിയ പാപ്പനാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര വൈബാണ്. എല്ലാ പാപ്പന്മാരും ഒരേമാതിരി തന്നെയാണ്. അത്യാവശ്യം പാടും, അത്യാവശ്യം ഭയങ്കര സ്പേസ് എന്നുള്ളൊരു സാധനം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നിരിക്കുന്നത് ആണ്. നമുക്കെന്തും പറയാം, എന്തും തുറന്ന് ഡിസ്കസ് ചെയ്യാം. അത്രയും അങ്ങനെ ഒരു ബ്ലെൻഡായി പോകുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത് രണ്ട് അളിയൻസ്, അളിയ അളിയ, ആ ഒരു വൈബ്. ഇവർ തമ്മിൽ കാണുന്നപ്പോഴോ, ആ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റുള്ള അളിയ എന്നുള്ളൊരു വിളിയുണ്ട്, അത് ഭയങ്കര സ്പെഷ്യലാണ്. അങ്ങനെ അവർ രണ്ടാളും തമ്മിലുള്ള പാട്ടൊക്കെ ഏകദേശം കൺഫർമേഷൻ ആക്കിയിട്ടുണ്ട്.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലുയർത്തി അല്ലിയാമ്പൽ പൂവിനെ കൊണ്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ നെറുകു ചാർത്തി അരുമയാ കുടഞ്ഞതാരോ മെല്ലെ മെല്ലെ മുഖപടം തെല്ലുയർത്തി.
അങ്ങനെ അടുത്തതായി പാടാൻ പോകുന്നത് ഏട്ടനും ഏട്ടത്തിയമ്മയാണ്. രണ്ടാളും രണ്ടാൾക്ക് സപ്പോർട്ടായിട്ട് പാടാ എന്നുള്ള രീതിയിലാണ് രണ്ടാളും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്താവും എന്തോ, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ പാടുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി. പിന്നെ എല്ലാവരും ട്രോളി കൊള്ളണതുകൊണ്ട് അവരിടയ്ക്കൊന്ന് വെച്ച് നിർത്തി ബ്രേക്ക് എടുത്തെങ്കിലും അവർ പൂർവാധികം ശക്തിയോടെ, എങ്ങനെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുന്നത് കേട്ടു നോക്ക്. ഇതൊക്കെ എന്തോന്ന് ആ ഒരു മൈൻഡിലാണ് രണ്ടാളും ഇരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ? ഞാനൊക്കെ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് അവരുടെ ഏറ്റവും വലിയ മടി. നല്ല രസമാട്ടോ ഇവർ രണ്ടാളെയും കോംബോ. ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്നെ ചവിട്ടി കൂട്ടാതിരുന്നാൽ മതിയായിരുന്നു എന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത്. അതന്നെയാണ് ഇപ്പം ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ രണ്ടാളും കൂടി എന്നെ എടുത്തിട്ട് പഞ്ഞിക്കിടും.
ഊഞ്ഞാലേ പാടിപ്പോയി ഊഞ്ഞാലേ പാടിപ്പോയി. ആ കയ്യിൽ ഈ കയ്യിലൊരു പിടി കയ്യൊത്താൽ നെല്ലിക്കയായി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ ആയത്തിൽ തൊട്ടേ വരാം.
തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ ഊഞ്ഞാലവൻ വാനത്തിൽ തൊട്ടേ വരാം.
അതിന്റെ ആമ വാരണ രസമൊക്കെയാണ്.
ലാ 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 ലാ.
അങ്ങനെ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ അടിക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. രാവിലെ ഇവർ രണ്ടാളെയും പറഞ്ഞയക്കാനുള്ളതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് വരവ് നടക്കില്ല. അപ്പോൾ ഗുഡ് നൈറ്റ് ഓൾ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. Take care.